മാനന്തവാടി തലപ്പുഴ കമ്പമലയിൽ വീണ്ടും മാവോയിസ്റ്റ് സാന്നിധ്യം. ബുധനാഴ്ച രാവിലെ 6:15-ഓടെയാണ് CP മൊയ്തീന്റെ നേതൃത്വത്തിൽ നാലുപേർ സ്ഥലത്തെ പാടിയിലെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. രണ്ടുപേരുടെ കയ്യിൽ ആയുധങ്ങളുമുണ്ടായിരുന്നു. പേരിയിലെ ഏറ്റുമുട്ടലിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് വീണ്ടും മാവോയിസ്റ്റുകൾ എത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ലെന്നും വോട്ട് ബഹിഷ്കരിക്കണമെന്നും ഇവർ നാട്ടുകാരോട് ആവശ്യപ്പെട്ടു. നാട്ടുകാരുമായി വാക്കുതർക്കമുണ്ടായതോടെയാണ് ഇവർ കാട്ടിലേക്ക് മടങ്ങിയത്.
നമ്മള അവിടെ കാട്ടിൽ നിൽക്കുന്നത്.
വെറുതെ
അതെ, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. 40 കൊല്ലം ഇങ്ങനെയാണ്
ചെയ്യേണ്ടത്, നമ്മളെല്ലാം ചെയ്യേണ്ടത്.
അല്ല.
നിങ്ങൾ നമ്മളെ കൂടെ ഇറങ്ങിക്കോ.
നമ്മൾ നിങ്ങളോട് പറയുന്നത്
ജനങ്ങൾ സംഘടിക്കുന്ന ഞങ്ങൾ ഏത് ടൗണിലേക്കും വരും.
എന്നാ വാ, ടൗണിൽ തലപ്പുഴക്ക് വാ.
ഉറപ്പാണ്.
ഇന്ന് വാ.
പക്ഷെ അതേസമയം ജനങ്ങൾ സംഘടിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അതൊരു അങ്ങനെ ജനങ്ങൾ സംഘടിച്ച് ചോദിക്കാൻ തയ്യാറാവുന്ന പക്ഷം
ഞങ്ങൾ തയ്യാറാ. നിങ്ങൾ നാളെ ഇറങ്ങിക്കോ. ആ, എന്നാ ഇറങ്ങി. വെറുതെ ഇവിടെ വന്ന് വെറുതെ.
CP Moideen, Santhosh, Soman, Ashiq എന്നിവരാണ് എത്തിയതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മക്കിമല ഭാഗത്തേക്ക് പോയ മാവോയിസ്റ്റ് സംഘത്തിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ നിന്നും ആറള ഫാമിലേക്കും മാക്കൂട്ടം വനത്തിലേക്കും മാവോയിസ്റ്റുകൾ കടക്കാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഭീഷണി നേരിടുന്ന ബൂത്തുകളിലെ സുരക്ഷാ ചുമതല കേന്ദ്രസേന ഏറ്റെടുത്തിട്ടുണ്ട്. HIVISION news, Kelakam.